നമുക്കിന്ന് ഈസി ആയിട്ടുള്ളൊരു സ്ട്രോബെറി അച്ചാർ ഉണ്ടാക്കാം. നമ്മുടെ സ്ട്രോബെറി ആദ്യം കട്ട് ചെയ്ത് വയ്ക്കുക. അത് കഴിഞ്ഞതിന് ശേഷം അതിനകത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് ഇളക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇളക്കുക. ഇനി നമുക്ക് ആവശ്യത്തിന് പൊടികളെന്ന് പറഞ്ഞാൽ മുളക് പൊടി, മഞ്ഞൾ പൊടി, കായപ്പൊടി എന്നിവയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കടുകും ഉലുവയും വറുത്ത് പൊടിച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില, പച്ചമുളക് ഇത്രയും സാധനങ്ങൾ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാം. പാത്രത്തിൽ എണ്ണ ചൂടായി വരുമ്പോൾ അതിനകത്ത് കടുക്, ഉലുവ എന്നിവ ചേർത്ത് ഇളക്കുക. അത് പൊട്ടി വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇത്രയും സാധനങ്ങളിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത് ചെറുതായിട്ട് ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്കും തയ്യാറാക്കി വെച്ചിരിക്കുന്ന പൊടികൾ അതിനകത്തോട്ട് ചേർത്ത് വഴറ്റിയെടുക്കുക. ഈ പൊടികളെല്ലാം ഒന്ന് പച്ചമണം മാറിക്കഴിയുമ്പോൾ നമ്മൾ അതിനകത്ത് കുറച്ച് വെള്ളവും വിനാഗിരിയും കൂടെ ചേർത്ത് ഇളക്കുക. ഇതൊന്ന് പതിയെ തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ട്രോബെറി അതിനകത്തോട്ട് ചേർത്ത് ഇളക്കുക. പയ്യെ ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക. അങ്ങനെ നല്ല എരിവും പുളിയും മധുരമൊക്കെയുള്ള അടിപൊളി സ്ട്രോബെറി അച്ചാർ തയ്യാറായിട്ടുണ്ട്.